Ayyavanakkam. Shimjitha മുസ്തഫയെ ന്യായീകരിച്ചുകൊണ്ട് നമ്മുടെ അഡ്വക്കേറ്റ് Jayashankar രംഗത്തെത്തിയിട്ടുണ്ട്. ഞാൻ വളരെയധികം ബഹുമാനിക്കുന്ന ഒരു അപ്പൂപ്പനാണ് അഡ്വക്കേറ്റ് Jayashankar എന്ന് പറയുന്നത്. അപ്പൂപ്പൻ്റെ നിലപാടൊക്കെ വളരെ രസകരമായിട്ടുള്ള നിലപാടുകളാണ്, നർമ്മം കലർത്തിയ ഭാഷയിലാണ്. ഞാൻ എപ്പോഴും പറയുന്ന ബോംബ് കഥ തന്നെ അപ്പൂപ്പൻ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ അപ്പൂപ്പൻ ആയതുകൊണ്ടും സ്വതവേ നല്ല ഒരു സീനിയർ സിറ്റിസൺ ആയതുകൊണ്ടും തന്നെ എനിക്ക് ശേഷം പ്രളയം എന്ന് പറഞ്ഞൊരു ധാർഷ്ട്യം അപ്പൂപ്പനുണ്ട് എന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അപ്പൂപ്പൻ ഒരു വീഡിയോയിൽ പറയുന്നത്, ഞാൻ shimjitha മുസ്തഫയുടെ കൂടെയാണ്, ഇനി നിങ്ങൾ എന്നെ എതിർത്താലും എതിർത്തില്ലെങ്കിലും എനിക്ക് പുല്ലാണ് എന്നൊക്കെയാണ് അപ്പൂപ്പൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ കുഴപ്പമില്ല, ഒരു മാടമ്പി നായരായതുകൊണ്ട് തന്നെ അപ്പൂപ്പൻ ഇങ്ങനെയൊക്കെ നിലപാടെടുക്കുന്നതിൽ ഒരു കുറ്റം പറയാനില്ല എന്നാണ് അപ്പൂപ്പനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ പറയുന്നത്. എന്തായാലും അപ്പൂപ്പൻ ഷിംജിതയെ ഒരു അതിജീവിതയാക്കാനുള്ള ഒരു തത്രപ്പാടിലാണ് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. ഞാൻ ഈ സംഭവം ഒന്നും എടുക്കാത്തതാണ്. പിന്നെ എൻ്റെ രണ്ട് മൂന്ന് സുഹൃത്തുക്കൾ വിളിച്ച് പറഞ്ഞു ഈ സംഭവത്തിൽ എന്താണ് എൻ്റെ ഒരു നിലപാടെന്ന്. അപ്പോൾ ഞാൻ ഈ വീഡിയോ പോലും കണ്ടിട്ടില്ല. എനിക്ക് ഈ വീഡിയോ അയച്ചു തന്നിട്ട് ഇവർ ഒന്ന് പ്രതികരിക്കാമോ എന്ന് ചോദിച്ചു. ഞാൻ പ്രതികരിക്കണമെന്നൊന്നും പറഞ്ഞുകൊണ്ട് ആ വീഡിയോ കണ്ടതല്ല, പക്ഷേ കണ്ടപ്പോൾ പ്രതികരിക്കാതിരിക്കാനും പറ്റിയില്ല എന്നുള്ളതാണ്. കാരണം അതിനകത്ത് നമ്മുടെ അപ്പൂപ്പൻ പറയുന്ന രണ്ട് മൂന്ന് ദഹിക്കാത്ത പോയിന്റുകളുണ്ട്. എല്ലാം ജനറലൈസ് ചെയ്താണ് അപ്പൂപ്പൻ പറയുന്നത്. അതായത് നമ്മുടെ സമൂഹത്തിൽ സ്ത്രീകൾ ബസ്സിനകത്ത് കയറുമ്പോൾ ഇത്തരത്തിൽ ഉള്ള പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ട്, അതുകൊണ്ട് ഈ shimjitha എന്ന് പറയുന്ന സ്ത്രീ ചെയ്തതെല്ലാം ശരിയാണ് എന്നാണ് അപ്പൂപ്പൻ പറയുന്നത്. എല്ലാ കേസിലും എക്സെപ്ഷൻ ഉണ്ട് എന്നറിയാമല്ലോ. അതായത് അപ്പൂപ്പൻ ഒരു വക്കീൽ കൂടെ ആയതുകൊണ്ട് തന്നെ അപ്പൂപ്പൻ്റെ അടുത്ത് വന്നിരിക്കുന്ന എല്ലാ കേസും ഒരു ടൈപ്പിലായിരിക്കില്ലല്ലോ അപ്പൂപ്പൻ വാദിക്കുന്നത്. അതായത് പല തരത്തിലുള്ള കേസുകൾ വരുമല്ലോ. പീഡന കേസുകൾ ചിലപ്പോൾ ജെന്യുവിനായിട്ടുള്ള പീഡന കേസ് വരും, ചിലപ്പോൾ ഫാബ്രിക്കേറ്റഡ് ആയിട്ടുള്ള പീഡന കേസുകൾ വരും, ചിലപ്പോൾ പീഡന കേസേ ആയിരിക്കില്ല, അതായത് പീഡനമേ നടന്നിട്ടുണ്ടായിരിക്കില്ല, രണ്ടുപേരും അങ്ങോട്ടോ ഇങ്ങോട്ടോ ആയിരിക്കും ഇരിക്കുന്നത്, അങ്ങനെയുള്ള കേസുകൾ വരും. അപ്പോൾ എല്ലാത്തിലും ഒരേ നിലപാടായിരിക്കില്ല, ഒരേ വാദഗതി ആയിരിക്കില്ലല്ലോ നമ്മൾ നിരത്തുന്നത്. എല്ലാ കാര്യങ്ങളും ഇഷ്യൂ ബേസ്ഡ് ആണ്. അങ്ങനെ ഇഷ്യൂ ബേസ്ഡ് ആയിട്ടുള്ള ഒരു സാഹചര്യത്തിൽ അപ്പൂപ്പൻ ഇപ്പോൾ എടുത്തിരിക്കുന്ന നിലപാടെന്ന് പറയുന്നത് ജനറലായിട്ടുള്ളൊരു നിലപാടാണ്. അപ്പൂപ്പൻ പറയുന്നത് ഈ shimjitha മുസ്തഫയ്ക്ക് ഇതിൻ്റെ എന്തിൻ്റെ കേടാണ് എന്നാണ് അപ്പൂപ്പൻ ചോദിക്കുന്നത്. അപ്പൂപ്പൻ്റെ ഒരു വളരെ കിടുക്കാച്ചി പോയിന്റ് എന്ന് അപ്പൂപ്പൻ തന്നെ പറയുന്നത്, shimjitha മുസ്തഫ ഒരു തറവാട്ടി പിറന്ന പെൺകുട്ടിയാണ്, ലീഗിൻ്റെ പ്രവർത്തകയാണ്, shimjitha മുസ്തഫ ഒരു മെമ്പറായിരുന്നു, അതുപോലെ തന്നെ shimjitha മുസ്തഫ ഇയാളെ നേരിട്ട് കണ്ടിട്ടുമില്ല, ആദ്യമായിട്ട് കാണുന്നൊരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ shimjitha മുസ്തഫ ഇത്തരത്തിൽ ആദ്യമായിട്ട് കാണുന്ന ഒരു വ്യക്തിക്കെതിരെ ഇങ്ങനൊരു വീഡിയോ ഇടാനുള്ളൊരു ചേതോ വികാരം എന്താണ് എന്ന് എത്ര ചിന്തിച്ചിട്ടും എനിക്ക് മനസ്സിലാകുന്നില്ല. അവിടെ എന്തെങ്കിലുമൊക്കെ നടന്നു കാണും എന്നാണ് അപ്പൂപ്പൻ പ്രധാനമായിട്ടും പറയുന്നത്. എന്തായാലും എനിക്ക് അപ്പൂപ്പനോട് പറയാനുള്ളത്, എന്തായാലും കുറേ വീഡിയോയിൽ അപ്പൂപ്പൻ രാഹുൽ ഈശ്വറെ തെറി പറയുന്നു, രാഹുൽ ഈശ്വറും അപ്പൂപ്പനും തമ്മിലുള്ള പേഴ്സണലായിട്ടുള്ള ഗ്രഡ്ജാണ് എന്ന് പറഞ്ഞ് നമുക്കതിനെ ആശ്വസിക്കാം. പിന്നെ K S R T C ബസ്സിൽ പോകുന്ന സ്ത്രീകൾക്ക് ഇതുപോലെ ഒരുപാട് കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. കേരളീയ സമൂഹത്തെ ദയവ് ചെയ്ത് അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്. ഇപ്പോൾ കുറച്ച് മുമ്പേ കൂടെ ഒരുത്തനുമായിട്ട് തർക്കിച്ചിട്ട് ഞാൻ തലതല്ലി വച്ചിട്ട് പോയതേ ഉള്ളൂ. അവൻ എൻ്റെ നിലപാടൊക്കെ കേട്ടിട്ട് അവസാനം പിണങ്ങി പോവുകയാണ് ചെയ്തത്. സംഭവം അവൻ പറയുന്ന കാര്യമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളിങ്ങനെ വീഡിയോ ചെയ്യരുത്. ഞാൻ പറഞ്ഞു എന്ത് പറ്റി ഇങ്ങനെ വീഡിയോ ചെയ്ത്? നിങ്ങൾ ഷിംജിതയെ സപ്പോർട്ട് ചെയ്യണം. ഞാൻ പറഞ്ഞു എന്തിനാ സപ്പോർട്ട് ചെയ്യേണ്ട ആവശ്യം? കാരണം നിങ്ങൾ പറയുന്ന ഈ കാര്യങ്ങളെല്ലാം തന്നെ ഇവിടെയുള്ള പെർവേർട്ടുകൾക്കൊരു ഫ്യൂവലായി മാറുകയാണ് എന്നാണ് പറയുന്നത്. അതായത് ഞാൻ ഈ പറയുന്ന, ഞാൻ ദീപക്കിനെ അനുകൂലിച്ച് പറയുന്ന, അല്ലെങ്കിൽ ഒരു നിരപരാധിയായിട്ടുള്ളൊരു വ്യക്തി മരണപ്പെട്ടതിനെ അനുകൂലിച്ച് പറയുന്ന, അല്ലെങ്കിൽ ആ മരണപ്പെട്ടതിൻ്റെ അതിനെ അഡ്രസ്സ് ചെയ്ത് പറയുന്ന ഈ കാര്യങ്ങൾ അവർക്ക് ഫ്യൂവലാവുകയാണ്. ഇവിടെയുള്ള പെർവേർട്ടുകൾക്ക് K S R T C ബസ്സിൽ സ്ത്രീകളെ കയറി പിടിക്കുന്ന ഞോണ്ടുന്നവന്മാർക്ക് ഒരു ഫ്യൂവലായി മാറുകയാണെന്നാണ് അവൻ പറയുന്നത്. അപ്പം ഞാൻ അവനോട് പറഞ്ഞൊരു കാര്യമുണ്ട്, എൻ്റെ പൊന്നുമോനെ നീ ഒരു കാര്യം മനസ്സിലാക്കണം. ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊന്നും തന്നെ കേരള സമൂഹത്തിനൊരു ഫ്യൂവലാവാനൊന്നും പോകുന്നില്ല. കാരണം കേരള സമൂഹത്തിനെ നമ്മൾ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്. കാരണം ഇനി നാളെ ഒരു സ്ത്രീ ഇതുപോലെ ഒരു വീഡിയോ ഷൂട്ട് ചെയ്ത് സോഷ്യൽ മീഡിയയിൽ ഇടുകയാണെങ്കിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? അതായത് ഈ ദീപക്കിൻ്റെ വിഷയം ഉയർത്തിക്കൊണ്ട് കേരളത്തിലെ സകല പെർവേർട്ടുകളും, പുരുഷന്മാരായിട്ടുള്ള പെർവേർട്ടുകളും ആ സ്ത്രീയെ തെറി പറയും. അതാണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത് എന്നാണ് അയാൾ എന്നോട് പറഞ്ഞത്. അപ്പം ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ട്. സത്യം പറഞ്ഞാൽ സ്ത്രീകളെ, അതായത് ഇത്തരത്തിൽ K S R T C ബസ്സിൽ ഇതുപോലുള്ള പെർവേർട്ട് അലവലാദികളെ ഡീല് ചെയ്യാനൊരു രീതിയുണ്ട്. ആ രീതി എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ shimjitha ചെയ്ത രീതിയല്ല. shimjitha ചെയ്ത രീതിയിൽ അത് ഡീല് ചെയ്താൽ അത് ഡീലാവുകയുമില്ല. നിങ്ങൾക്ക് സോഷ്യൽ മീഡിയയിൽ റീച്ച് വേണം, സോഷ്യൽ മീഡിയയിൽ എന്ത് വേണം, എനിക്കിങ്ങനെ ഒരു അനുഭവം നേരിട്ടു എന്ന് പറഞ്ഞ് സഹതാപം പിടിച്ചു പറ്റണോ, അല്ലെങ്കിൽ തെറി പിടിച്ചു പറ്റണോ. സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞാൽ ഇരുതല മൂർച്ചയുള്ള ഒരു വാളാണ്. അവിടെ ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് വരെ പച്ചത്തെറിയാണ്. ഇനി പൊന്നുകൊണ്ട് പുളിശ്ശേരി ഉണ്ടാക്കി കൊടുത്താലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് പച്ചത്തെറി കിട്ടുന്ന കാലമാണ് ഇവിടെ ഉള്ളത്. പിണറായി വിജയനും അതുപോലെ തന്നെയാണ്, മുസ്ലിം ലീഗിൻ്റെ കുഞ്ഞാലിക്കുട്ടിക്കും അതുപോലെ തന്നെയാണ്, യു ഡി എഫിൻ്റെ സതീശനും രമേശ് എല്ലാവർക്കും ഇത് തന്നെയാണ്. സോഷ്യൽ മീഡിയ, അതായത് അമ്മയെ തല്ലിയാലും രണ്ട് വിഭാഗമുണ്ടാകുമെന്നാണല്ലോ പറയുന്നത്. അതുപോലെ തന്നെയാണ് ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത്. ഇനി നമ്മൾ ഒരാൾക്ക്, അതായത് നമ്മൾ, അതായത് ഞാൻ ഒരാൾക്ക് സൗജന്യമായിട്ട് ഒരു വീട് വെച്ച് കൊടുക്കുകയാണ്. വീട് വെച്ച് കൊടുക്കുമ്പോൾ അതിൻ്റെ താഴെ എന്നെ അനുമോദിക്കുന്ന ആൾക്കാരുണ്ടായിരിക്കും. അതിൻ്റെ താഴെ നിനക്കൊക്കെ വല്ല പണിയുണ്ടടാ, എടാ നീ പണിയെടുത്ത പൈസ നിനക്കുള്ളതാണ്, അത് നീയാണ് അനുഭവിക്കേണ്ടത്, അല്ലാതെ കണ്ടവന്മാർക്ക് കൊടുക്കരുത് എന്ന് പറയുന്ന ആൾക്കാരുണ്ടായിരിക്കാം. ഇനി ഇത് രണ്ടുമല്ല, യവനൊക്കെ വേലയെടുത്ത് തിന്നൂടെ, വേലയെടുത്ത് അധ്വാനിച്ച് കഴിച്ചൂടെ, നല്ല തണ്ടും തടിയുണ്ടല്ലോ എന്ന് പറയുന്ന വേറെ ആൾക്കാരുണ്ടായിരിക്കാം. അങ്ങനെ പല ടൈപ്പ് ആൾക്കാരുണ്ടായിരിക്കാം. അപ്പോൾ അങ്ങനെ പല ടൈപ്പ് ആൾക്കാരുള്ള കാലത്ത് സ്ത്രീയെന്നല്ല പുരുഷനെന്നല്ല, ആരെന്ത് കണ്ടന്റ് ഇട്ടാലും എന്ത് വീഡിയോ ഇട്ടാലും ഇവിടെ എന്താണ്, ഒരു ഭാഗത്ത് വിമർശനം വരും. അത് സ്വാഭാവികമായിട്ടുള്ളൊരു കാര്യമാണ്. ആ വിമർശനത്തിനെ നോക്കി ദുഃഖിച്ചു കൊണ്ടിരിക്കാനാണ് ഉദ്ദേശമെങ്കിൽ അവിടെ ദുഃഖിച്ചുകൊണ്ടിരിക്കുകയുള്ളൂ. പിന്നെ കുറച്ചുകൂടെ സീരിയസ് ആയിട്ടുള്ള വിഷയമാണ് ഈ ബസ്സിലെ ഈ സംഭവം എന്ന് പറയുന്നത്. ഈ shimjitha ചെയ്തത് ബസ്സിൽ ഈ ദീപക്കുമായിട്ട് ബന്ധപ്പെട്ട് ദീപക്കിനെ shimjitha വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ട് ഇട്ട ഒരു ഡയലോഗാണ് ഭയങ്കര രസകരമെന്ന് പറയുന്നത്. ജയശങ്കർ വക്കീൽ കേൾക്കാൻ പറയുക, ഇനി സമൂഹത്തിന് വിട്ടു തന്നിരിക്കുന്നു എന്നാണ് shimjitha പറഞ്ഞത്. ജയശങ്കർ വക്കീലിനെ നേരത്തെ പറഞ്ഞു പുള്ളിക്കാരി ഒരു ജനപ്രതിനിധിയായിരുന്നുവെന്ന്. അപ്പോൾ നല്ല ജനപ്രതിനിധിയാണ്, അതായത് സമൂഹത്തിൽ ഒരാളെ മോബ് ലിഞ്ച് ചെയ്യാനായിട്ട് ഇട്ട് കൊടുക്കുകയാണ് എന്നുള്ളതാണ്. അറ്റ്ലീസ്റ്റ് ഒരു ജനപ്രതിനിധിയായിരിക്കുമ്പോൾ, ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കേസിൽ നമ്മൾ പറയുന്നൊരു കാര്യമുണ്ട്, അയാളൊരു ജനപ്രതിനിധിയാണ്, അപ്പോൾ അയാൾ ഈ പണിക്ക് പോകാൻ പാടില്ല, അതാണ് പ്രൈം പോയിൻ്റ് എന്ന് പറയുന്നത്. അതുപോലെ ഷിംജിതയുടെ കേസിൽ അവരൊരു ജനപ്രതിനിധിയാണ്, അപ്പോൾ അവരെന്ത് ചെയ്യണം? അവർ കൃത്യമായി ഇത് പോലീസിൽ അറിയിക്കണം. ഇന്ന് റിമാൻഡ് റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്.
റിമാൻഡ് റിപ്പോർട്ടിൽ പോലീസ് പറയുന്നത് ഷിംജിതയുടെ ഫോണിൽ നിന്ന് ഒരു കോപ്പും കണ്ടെടുത്തിട്ടില്ല എന്നാണ് റിമാൻഡ് റിപ്പോർട്ടിൽ പോലീസ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ റിമാൻഡ് റിപ്പോർട്ടിൽ പോലീസ് വേറൊരു കാര്യം കൂടെ പറയുന്നുണ്ട്. shimjitha ആരോപിക്കുന്നത് പോലെ ദീപക് ഷിംജിതയെ എന്തെങ്കിലും തരത്തിൽ മൊളസ്റ്റ് ചെയ്തതായിട്ടോ ഒന്ന് നോട്ടം കൊണ്ട് പോലും മൊളസ്റ്റ് ചെയ്തതായിട്ടോ യാതൊരുവിധ തെളിവുമില്ല എന്നുള്ളതാണ് കൃത്യമായിട്ട് പോലീസ് റിമാൻഡ് റിപ്പോർട്ടിൽ എഴുതി പിടിപ്പിച്ചിരിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. പിന്നെ അഡ്വക്കേറ്റ് ജയശങ്കർ പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രൈം പോയിൻ്റായിട്ട് പറയുന്നൊരു കാര്യമെന്ന് പറയുന്നത്, shimjitha എന്ന് പറയുന്ന സ്ത്രീ ഇയാളെ നേരി നേരത്തെ ഒന്നും കണ്ടിട്ടില്ല, ഒരു അപരിചിതനാണ്, ആരാണെന്ന് പോലും അറിയില്ല ഷിംജിതയ്ക്ക്. അങ്ങനെ അറിയാത്ത ഒരു മനുഷ്യന് നേരെ എന്തിനാണ് shimjitha വീഡിയോ ഇടുന്നത് എന്നുള്ളതാണ് ചോദ്യം അഡ്വക്കേറ്റ് ജയശങ്കറിൻ്റെ. നമ്മുടെ ഈ കള്ളന്മാരുണ്ടല്ലോ, കള്ളന്മാർ കള്ളന്മാർ ആരാണെന്ന് പോലും അറിയില്ല. ഒരു പണക്കാരൻ്റെ വീട് കാണും, അല്ലെങ്കിൽ ഒരു പാവപ്പെട്ടവൻ്റെ വീട് കാണും, ഓടി ചെന്ന് കയറും, സംഭവം അടിച്ചെടുത്തുകൊണ്ട് പോകും. നേരെ എന്ത് ചെയ്യും, അതിനകത്തിരിക്കുന്ന ഉരുപ്പടി എന്തരായിരുന്നാലും ശരി അതിനകത്തെടുത്തങ്ങ് മോട്ടിച്ചുകൊണ്ട് പോകും. അപ്പോൾ വക്കീലിൻ്റെ അടുത്ത് ഈ കേസ് വരുമ്പോൾ വക്കീൽ ആദ്യം ചിലപ്പോൾ ചോദിക്കാൻ പോകുന്നത്, ഈ കള്ളനെ നിങ്ങൾക്ക് നേരിട്ടറിയാമോ? അപ്പോൾ കള്ളൻ പറയും എനിക്ക് അറിഞ്ഞൂടാ. ആ അപ്പോൾ പിന്നെ ഇയാൾ നിരപരാധി. കാരണം ഈ മോഷ്ടിക്കാൻ കയറിയ വീട്ടിലുള്ള ആളെ കള്ളൻ അറിയില്ല. കള്ളൻ അങ്ങനെ അറിയാത്തിടത്തോളം കാലം എന്താണ്, കള്ളനും ഇയാളെ നേരിട്ടറിയാത്തിടത്തോളം ഇയാളെ വീട്ടിൽ മോഷ്ടിക്കേണ്ട ആവശ്യം കള്ളനില്ല എന്ന് ചിലപ്പം വക്കീൽ പറഞ്ഞേക്കും. ഇനി വക്കീലിന് വേറൊരു വാദമുണ്ട്, കള്ളൻ്റെ കയ്യിൽ മോഷണം മുതലുണ്ടല്ലോ, അത് കണ്ടെത്തിയിട്ടുണ്ടല്ലോ, ഇനി മോഷണം മുതലില്ല എന്ന് വെക്കുക. അതായത് ഒരു കള്ളൻ ഒരു വീട്ടിൽ മോഷ്ടിക്കാൻ കയറുന്നു, മോഷ്ടിക്കാൻ കയറിയപ്പോൾ ആ വീട്ടുകാർ ഉണർന്നു, കള്ളൻ എണീച്ച് ഓടി രക്ഷപ്പെട്ടു, വീട്ടുകാർ അവനെ കണ്ടു. അവനെ കണ്ട് നേരെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് പറയുകയാണ്, ഇങ്ങനെ ഒരുത്തൻ വന്ന് കയറിയിട്ടുണ്ട് നമ്മളെ വീട്ടിൽ. പോലീസ് വന്ന് അന്വേഷിക്കുമ്പോൾ സംഭവം കറക്റ്റാണ്. സംഭവം കറക്റ്റായിട്ട് പോലീസ് പിടിക്കുമ്പോൾ കള്ളൻ്റെ വക്കീൽ പറയുകയാണ്, അല്ല കള്ളന് ഇവരുമായിട്ടൊരു ബന്ധവുമില്ല, കള്ളനെന്ന് പറയുന്നത് ഇയാളങ്ങ് ദൂരെ കിടക്കുകയാണ്, ഈ വീട് ഇങ്ങിവിടെയാണ്, അതുകൊണ്ട് ഇവിടെ വന്ന് കയറേണ്ട ഒരു ആവശ്യവും കള്ളനില്ല, കള്ളൻ ഈ വീട്ടിലുള്ള ആൾക്കാരുമായിട്ടൊരു ബന്ധവുമില്ല, അങ്ങനെ ബന്ധപ്പെട്ട വീട്ടിൽ മാത്രം കയറുന്ന കള്ളന്മാരാണ് ഇവിടെ മൊത്തം ഉള്ളത് എന്നാണ് വക്കീൽ പറയുന്നതെങ്കിൽ, ഈ കള്ളൻ്റെ വക്കീൽ പറയുന്നത് അതെത്ര അധപതിച്ചൊരു നിലപാടായിരിക്കും എന്ന് ചുമ്മാ ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഇനി അടുത്തൊരു കാര്യമെന്ന് പറഞ്ഞാൽ നമ്മുടെ വക്കീൽ പറയുന്നത്, നാദാപുരത്തെയാണ് താമസം, ഡി വൈ എഫ് I അല്ല എസ് എഫ് ഐ അല്ല, അവർ ഫെമിനിസ്റ്റ് അല്ല, പോരാത്തതിന് ജനിച്ച പിന്നെ ഇവർ ആദ്യമായിട്ടാണ് shimjitha കാണുന്നത് എന്നാണ് നമ്മുടെ വക്കീൽ പ്രധാനമായിട്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ വക്കീലിന് വേറൊരു കാര്യം കൂടെ വക്കീൽ പറയുന്നുണ്ട്. വക്കീൽ പറയുന്ന ആ കാര്യം എന്ന് പറയുന്നത്, shimjitha ഈ വീഡിയോ ഷൂട്ട് ചെയ്ത് shimjitha സോഷ്യൽ മീഡിയയിൽ ഇട്ട് കഴിഞ്ഞാൽ ഷിംജിതയ്ക്കറിയാം ഷിംജിതയ്ക്കായിരിക്കും ഏറ്റവും കൂടുതൽ തെറി കിട്ടാൻ പോകുന്നത്. കാരണം സ്ത്രീകൾ വീഡിയോ ഷൂട്ട് ചെയ്ത് സോഷ്യൽ മീഡിയയിൽ ഇട്ടാൽ അങ്ങനെയാണ്, നമ്മുടെ സമൂഹം അങ്ങനെയാണ്, നമ്മുടെ സമൂഹം അവരുടെ കൂടെ നിൽക്കില്ല എന്നൊക്കെ വക്കീൽ പറയുന്നുണ്ട്. അത് പാർഷ്യലി വേണമെങ്കിൽ നമുക്ക് യോജിക്കാം. പക്ഷേ എന്നിരുന്നാലും നമ്മുടെ ഈ മസ്താനിയുടെ വിഷയം വന്നല്ലോ. മസ്താനിയുടെ വിഷയം വന്നപ്പോൾ അന്ന് മസ്താനിയുടെ കൂടെ നിന്ന് പിന്നീട് സവാദിനെ തള്ളിപ്പറഞ്ഞ് ഇവിടെ അന്ന് രാഹുൽ ഈശ്വർ സവാദിൻ്റെ കൂടെയായിരുന്നു. ആ രാഹുൽ ഈശ്വറിനെയും തള്ളിപ്പറഞ്ഞൊരു സമൂഹമാണ് ഇവിടെ ഉള്ളതെന്ന് പറയുന്നത്. പക്ഷേ ഇന്ന് സമൂഹം രാഹുൽ ഈശ്വറിൻ്റെ കൂടെ നിൽക്കുകയാണ്. അതായത് ഇഷ്യൂ ബേസ്ഡാണ് ഓരോ കാര്യങ്ങളും എന്ന് പറയുന്നത്, ഇഷ്യൂ ബേസ്ഡ്. അപ്പോൾ ഇന്ന് രാഹുൽ ഈശ്വറിൻ്റെ കൂടെ നിൽക്കുന്ന സമൂഹം നാളെ ഒരു വിഷയം വരുമ്പോൾ രാഹുൽ ഈശ്വറിൻ്റെ കൂടെ നിൽക്കണം എന്ന് നിർബന്ധമൊന്നുമില്ല. ഇവിടെ സമൂഹത്തിന് കൃത്യമായിട്ടുള്ള ബോധ്യമുണ്ട്. പോലീസിൻ്റെ റിമാൻഡ് റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. അതിനകത്ത് അതായത് ആ പെൺകുട്ടി അവിടെ യാതൊരു തരത്തിലുള്ള മൊളസ്റ്റിങ്ങിനും അല്ലെങ്കിൽ യാതൊരു തരത്തിലുള്ള പീഡനവും ഏറ്റുവാങ്ങിയിട്ടില്ല എന്ന് കൃത്യമായിട്ട് പോലീസ് തന്നെ പറയുന്നുണ്ട് എന്നുള്ളതാണ്. പിന്നെ ആ വീഡിയോ കണ്ടാൽ തന്നെ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ആ സ്ത്രീ, ആ അയാൾ പുറത്തേക്ക് ഇറങ്ങാൻ നിൽക്കുകയാണ്. ആ ദീപക് എന്ന് പറഞ്ഞ യുവാവ് പുറത്തേക്ക് ഇറങ്ങാൻ നിൽക്കുകയാണ്. ഇറങ്ങാൻ നിൽക്കുന്ന ആ ഒരു സമയത്ത് ഇവർ വന്ന് ഇവരുടെ മാറിടം അയാളുടെ കൈക്കകത്തോട്ടിങ്ങനെ വച്ചു കൊടുക്കുകയാണ്. ഇങ്ങനെ വച്ചു കൊടു, തട്ടണമെങ്കിൽ തട്ടട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെ വച്ചു കൊടുക്കുമ്പോൾ അയാൾ സ്ലോ മോഷനിൽ, അയാൾ സ്വാഭാവികമായിട്ടും ബസ്സിനകത്ത് കയറുമ്പോൾ സ്ത്രീകളുടെ ദേഹത്ത് പുരുഷന്മാരുടെ ശരീരം തട്ടും എന്നുള്ള കാര്യത്തിൽ തറ അതിന് നമ്മൾ ഇനേർഷ്യ എന്നൊക്കെയാണ് പറയുന്നത്. നല്ല തിരക്കുള്ള ബസ്സാണെങ്കിൽ അങ്ങനെ ഉണ്ടാകും. ഞാനൊക്കെ ഡിഗ്രി സമയത്തൊക്കെ ഒരുപാട് ബസ്സിൽ പൊയ്ക്കൊണ്ടിരുന്നതാണ്. അങ്ങനെ ബസ്സിൽ പൊയ്ക്കൊണ്ടിരുന്ന സമയത്തും ഇത്തരത്തിലുള്ള ഒരുപാട് അനുഭവങ്ങൾ എനിക്ക് ഇങ്ങോട്ടുണ്ടായിട്ടുണ്ട്. സ്ത്രീകൾ നമ്മുടെ ദേഹത്തൂടെ നെഞ്ചത്തൂടെ കയറി പോകുന്ന അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോഴൊന്നും നമ്മൾ പറഞ്ഞിട്ടില്ല അയ്യോ എന്നെ പീഡിപ്പിച്ചതെന്ന് നമ്മൾ പറയാനായിട്ട് പോയിട്ടില്ല. ഇനി പെർവേർട്ടുകളുണ്ട്, ഇല്ലെന്നല്ല പറയുന്നത്. സമൂഹത്തിൽ പെർവേർട്ടുകളുണ്ട്. അങ്ങനെയുള്ള പെർവേർട്ടുകളെ ഡീല് ചെയ്യാനാണ് നമ്മുടെ സമൂഹത്തിൽ നിയമം എന്ന് പറഞ്ഞൊരു സാധനമുള്ളത്. അങ്ങനെയുള്ള പെർവേർട്ടുകളെ ഡീൽ ചെയ്യാൻ. അപ്പോൾ സ്ത്രീകൾ ചെയ്യേണ്ട വിഷയമെന്ന് പറഞ്ഞാൽ വളരെ എവിഡൻ്റാണ് ഷിംജിതയുടെ വിഷയത്തിൽ. ഞാൻ ഇതിനെ വളരെ ഒരു പോസിറ്റീവായിട്ടുള്ള ആസ്പെക്റ്റിലാണ് കാണുന്നത്. കാരണം സ്ത്രീകൾ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് ബസ്സിലൊരു വിഷയമുണ്ടാവുകയാണെങ്കിൽ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ആ വിഷയം നിങ്ങൾ വീഡിയോ എടുക്കുക, പ്രതികരിക്കുക, ആ സമയത്ത് പ്രതികരിക്കുക. ആ സമയത്ത് പ്രതികരിച്ച് കഴിഞ്ഞ ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക? ആ വീഡിയോയുമായി നേരെ പോലീസ് സ്റ്റേഷനിൽ പോവുക. ആ മസ്താനി ചെയ്ത ആ വിഷയത്തിൽ എന്ത് കൃത്യമായിട്ടാണ് ആ പെൺകുട്ടി ചെയ്തത്? ആ പെൺകുട്ടിയുടെ കണ്ടക്ടർ ചോദിക്കും, നിങ്ങൾക്ക് പരാതിയുണ്ടോ? പെൺകുട്ടി പറയുന്നു പരാതിയുണ്ടെന്ന്. എങ്കിൽ വണ്ടി നേരെ പോലീസ് സ്റ്റേഷനിലോട്ട് പോട്ടെ എന്നാണ് പറയുന്നത്. അങ്ങനെ നേരെ പോലീസ് സ്റ്റേഷനിലോട്ട് പോവുക. എന്നിട്ട് വീഡിയോ അവിടെ സമർപ്പിക്കുക. അവിടെ സമർപ്പിച്ചിട്ട് പറയുക, എനിക്കിങ്ങനെയുള്ളൊരു വിഷയമുണ്ട്, ദാ ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്, ദാ ഇതാണ് സംഭവം എന്ന് പറയുക. ഇതാണ് പെൺകുട്ടികൾ ചെയ്യേണ്ടത്. അതിനുശേഷം അവിടെ നീതി കിട്ടിയില്ലെങ്കിലാണ് ഇവിടെ മാധ്യമങ്ങളുണ്ട്. ആ മാധ്യമങ്ങളിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവരേണ്ടത്. ആ മാധ്യമങ്ങളുണ്ട്, സോഷ്യൽ മീഡിയ ഉണ്ട്, അവരിലേക്കൊക്കെ കാര്യങ്ങൾ എത്തിക്കുക. അപ്പം നിങ്ങളുടെ ഭാഗം വളരെ ക്ലിയർ ആയിരിക്കും. ഇത് സ്ത്രീകളോട് മാത്രമല്ല പറയുന്നത്, നിയമത്തിൻ്റെ വഴിയിൽ സഞ്ചരിച്ച ശേഷം നീതി കിട്ടാതെ വരുന്ന എല്ലാ ആൾക്കാരോടുമാണ് ഇത് പറയുന്നത്. സ്ത്രീകളും പുരുഷനും എല്ലാം ഇതിനകത്ത് ഉൾപ്പെടും എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളൊരു കാര്യമെന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ വരികയാണെങ്കിൽ നിങ്ങൾക്ക് നീതി കിട്ടും. മറിച്ച് നിങ്ങൾക്ക് റീച്ചാണ് വേണ്ടതെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങൾ ആ വീഡിയോ എടുക്കുക, പുരുഷൻ്റെ മുഖം അങ്ങ് ബ്ലറാക്കുക, എന്നിട്ട് സോഷ്യൽ മീഡിയയിൽ അങ്ങ് പോസ്റ്റ് ചെയ്യുക. അങ്ങനെ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞ ശേഷം വരുന്ന കോൺസിക്വൻസസ്, അതായത് നിങ്ങൾ പോസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ മാത്രമുള്ള വീഡിയോ അല്ല, ഒരു പുരുഷനെ നിങ്ങൾ ആരോപിക്കുകയാണ്, ഈ പുരുഷൻ എന്നെ ഇത് ചെയ്തു എന്ന്. ആ പുരുഷനെ ആരോപിക്കുമ്പോൾ ആ പുരുഷൻ നിങ്ങളെ മൊളസ്റ്റ് ചെയ്യുന്ന ദൃശ്യങ്ങളാണ് നിങ്ങൾ എടുക്കുന്നത് എന്ന് ഇവിടെയുള്ള ആൾക്കാർക്ക് കണ്ടാൽ മനസ്സിലാകണം. കാരണം നിങ്ങളിത് കോടതിയിലല്ല വയ്ക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, പോലീസിൻ്റെ കയ്യിൽ കോടതിയിലും കൊടുക്കുകയാണെങ്കിൽ അവർക്ക് മനസ്സിലായാൽ മതി. നിങ്ങളിത് സോഷ്യൽ മീഡിയയിൽ നമ്മളെപ്പോലുള്ള ആൾക്കാരുടെ മുമ്പിലാണ് വെക്കുന്നത്. അപ്പോൾ ഇത് കാണുമ്പോൾ നമുക്ക് തോന്നണം, എടേ ഇത് തൊട്ടിട്ടുണ്ടല്ലോ, അല്ലെങ്കിൽ ഇയാൾ കയറി പിടിക്കുന്നുണ്ടല്ലോ, അല്ലെങ്കിൽ ഇയാൾ എന്താണ് ചെയ്യുന്നത്, ആ സ്ത്രീയുടെ എവിടെയാണ് ഇയാളുടെ കൈ പോകുന്നത് എന്നൊക്കെ നമ്മൾ അത് നമുക്കാണ് തരുന്നത്. നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ വയ്ക്കുക എന്ന് പറയുന്നത് നിങ്ങൾ ബോധപൂർവം ഇന്നാ കണ്ടോ എനിക്കുണ്ടായ അനുഭവം ഇതാണ് എന്ന് പറഞ്ഞ് ഒരു മോറൽ സപ്പോർട്ടിന് വേണ്ടി, അതാണല്ലോ സ്ത്രീകളുടെ ഉദ്ദേശം എന്ന് പറയുന്നത്. സ്ത്രീകളല്ല, ഇതുപോലെ ചെയ്യുന്ന ആൾക്കാരുടെ ഉദ്ദേശം, അത് കൊണ്ടുവന്ന് വയ്ക്കുകയാണ്. അപ്പോൾ അങ്ങനെ വയ്ക്കുമ്പോൾ അത്തരത്തിലുള്ള സംഭവം അവിടെ ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ പിന്നെ ആ വീഡിയോ പങ്കുവച്ചിട്ടൊരു കാര്യമില്ല. ഞാൻ സ്ത്രീകൾക്ക് വേണ്ടിയാണ് സംസാരിക്കുന്നത്. അതായത് സ്ത്രീകൾക്ക് സോഷ്യൽ മീഡിയയുടെ സപ്പോർട്ട് കിട്ടണമെങ്കിൽ ആ ദൃശ്യം കൃത്യമായിട്ട് അതിനകത്ത് എവിഡൻ്റായിട്ട് കാരണം കാണണം. സവാദിൻ്റെ വിഷയത്തിൽ അവൻ്റെ ആ ദൃശ്യം കൃത്യമായിട്ടുണ്ടായിരുന്നു. അവൻ്റെ ബോഡി ലാംഗ്വേജ് കണ്ടാൽ നമുക്കറിയാം. പോരാത്തതിന് അവനെ ഇറങ്ങി ഓടുന്ന ദൃശ്യം, ആ കണ്ടക്ടർ അതിൻ്റെ പുറകെ ഓടുന്ന ദൃശ്യം എല്ലാം ഉണ്ടായിരുന്നു. ഇതെല്ലാം സോഷ്യൽ മീഡിയ കൃത്യമായിട്ട് കണ്ടതാണ്. അപ്പോൾ ഇതെല്ലാം കണ്ടു കഴിഞ്ഞ ശേഷമാണ് നമ്മൾ സോഷ്യൽ മീഡിയ, അതായത് സോഷ്യൽ മീഡിയ ഒരു നിലപാടെടുക്കുന്നത്. സോഷ്യൽ മീഡിയ നിലപാടെടുക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നും സോഷ്യൽ മീഡിയ ആണോ ഇവിടുത്തെ കോടതി എന്ന്. അല്ല, സോഷ്യൽ മീഡിയ അല്ല കോടതി. അതുകൊണ്ടാണ് പറയുന്നത് ആദ്യം കോടതി പോകുമെന്ന് പറയുന്നത്. കോടതി നിങ്ങൾ പോകണം. കോടതി പോയിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് വരികയാണെങ്കിൽ കുഴപ്പമില്ല. ഇത് ആദ്യമേ സോഷ്യൽ മീഡിയ ആണ് കോടതി എന്ന് പറഞ്ഞ് വെക്കുന്ന, സോഷ്യൽ മീഡിയയുടെ മുമ്പിൽ സ്വന്തം ജീവിതം സമർപ്പിക്കുന്ന പല ആൾക്കാർ, പുരുഷന്മാരുണ്ട്, സ്ത്രീകളുണ്ട്. പുരുഷന്മാരുടെ ജീവിതം വരെ പുരുഷന്മാർ സോഷ്യൽ മീഡിയ മുമ്പിൽ തുറന്ന് കാണിക്കാറുണ്ട്. സ്ത്രീകൾ ഇത്തരത്തിലുള്ള അനുഭവമാണ് കാണിക്കുന്നതെങ്കിൽ പുരുഷന്മാർ സ്വന്തം ജീവിതമാണ് വള്ളി പുള്ളി തെറ്റാതെ തുറന്ന് കാണിക്കുന്നത്. അപ്പോൾ അതിനകത്ത് ഇടപെടാനായിട്ട് ആൾക്കാർ വരും, അത് കണ്ടൻ്റ് ആക്കാനായിട്ട് ആൾക്കാർ വരും. ഒരുപാട് അലവലാദികളുണ്ട് ഇത് കണ്ടൻ്റ് ആക്കാനായിട്ട്. ആ കണ്ടൻ്റ് എടുത്ത് അതിൽ വൃത്തികെട്ട തമ്പനയിലും കൊടുത്ത് അടിച്ചിറക്കാനായിട്ട് ആൾക്കാരുണ്ട്. കാരണം നെഗറ്റിവിറ്റിക്കാണ് ഇവിടെ പബ്ലിസിറ്റി കൂടുതൽ. രാവിലെ എണീച്ച് വ്യായാമം ചെയ്തിട്ട് തിരിച്ചു വരുമ്പോൾ നിങ്ങൾ കഴിക്കേണ്ട ഭക്ഷണം ഇത് കഴിച്ചാൽ നിങ്ങളുടെ ശരീരത്തിന് ഊർജ്ജം ലഭിക്കുമെന്ന് പറഞ്ഞൊരു കണ്ടൻ്റ് ഇട്ട് ഇവിടെ ഏതെങ്കിലും തെണ്ടികൾ കാണുമോ? കാണില്ല. അങ്ങനെയുള്ള കണ്ടന്റ് ഇട്ട് കഴിഞ്ഞാൽ ഓടില്ല. അതേസമയം രാവിലെ ഓടാൻ പോയപ്പം സ്ത്രീയെ കയറി പിടിച്ച യുവാവിന് സംഭവിച്ചത് കണ്ടോ എന്ന് പറഞ്ഞ കണ്ടന്റ് ഇട്ടാൽ ഇത് കാണും. ഇത് സമൂഹത്തിൻ്റെ, ഇത് എല്ലാ സമൂഹത്തിനും, നമ്മുടെ മാത്രമല്ല, ഇത് ഹ്യൂമൻ സൈക്കോളജിയാണ്. അതിൽ നിന്ന് കോൺഷ്യസ്ലി ഒരു മനുഷ്യൻ, അതായത് ഞാൻ അതിൽ നിന്ന് കോൺഷ്യസ്ലി പുറത്തു വന്നാൽ മാത്രമേ സാധിക്കൂ. അങ്ങനെ ഞാൻ പുറത്ത് വന്നിട്ട് ഞാൻ സമൂഹത്തെ നോക്കിയിട്ട് എന്താ പറയുന്നത്, സമൂഹം മോശമാണ് എന്ന് പറഞ്ഞിട്ടൊരു അർത്ഥവുമില്ല. Change yourself and you have done your part in changing the world എന്നാണ് പറയുന്നത്. അതായത് നിങ്ങൾ മാറുക, നിങ്ങൾ മാറിക്കഴിഞ്ഞാൽ ലോകം മാറി. നിങ്ങൾ മാറുക, ബാക്കിയുള്ളവർ എന്തോ ആയിക്കൊണ്ട് പോട്ടെ എന്നുള്ള രീതിയിലാണ് ചേഞ്ച് സംഭവിക്കുന്നത്. നിങ്ങളാദ്യം മാറുക. നിങ്ങൾ മാറിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ഭാഗം, ഈ ലോകത്തെ മാറ്റിമറിക്കാനുള്ള നിങ്ങളുടെ ഭാഗം നിങ്ങൾ നിർവഹിച്ച് കഴിഞ്ഞു. പിന്നെ ബാക്കിയുള്ള ആൾക്കാരെ നോക്കി നിങ്ങൾ പരി പരിതപിക്കരുത്. നിങ്ങൾ മാറി, അതത്രയും മതി. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുക. സോഷ്യൽ മീഡിയയിൽ ഒരു സ്ത്രീ ഇതുപോലൊരു വീഡിയോ ഇടുമ്പോൾ ആ സ്ത്രീയുടെ താഴെ പോയി മോശപ്പെട്ട രീതിയിൽ കമൻറ്റുകൾ ഇടാതിരിക്കുക, അധിക്ഷേപിക്കാതിരിക്കുക. ഇതൊക്കെ ബേസിക് മൊറാലിറ്റിയാണ്, ഒരു സിവിക് സെൻസാണ്. അങ്ങനെ ചെയ്യുക. ഇതിവിടെ മാത്രമല്ല, ഇതിനെക്കാട്ടിലും ഭീകരമായിട്ട് പുരോഗമനത്തിൻ്റെ ഉത്തുംഗ ശൃംഗങ്ങളിൽ നിൽക്കുന്ന യൂറോപ്യൻ കൺട്രീസിലും നടക്കുന്നുണ്ട് ഈ കാര്യങ്ങൾ പറയുന്നത്. യൂറോപ്യൻ കൺട്രീസിൽ ഇതിൻ്റെ അപ്പുറമായിട്ടും ഈ സംഭവങ്ങളൊക്കെ നടക്കുന്നുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്തായിരുന്നാലും നമ്മുടെ ജയശങ്കർ വക്കീൽ ഷിംജിതയെ ന്യായീകരിച്ച് മെഴുകിക്കൊണ്ട് രംഗത്തെത്തിയിരിക്കുന്ന കാഴ്ച കണ്ടപ്പോൾ ബേസിക്കലി എനിക്കൊരു വിഷമമൊന്നും തോന്നില്ല. കാരണം അദ്ദേഹം വയസ്സായി നിൽക്കുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള നിലപാടുകളിൽ ഉറച്ചു നിൽക്കും. അങ്ങനെയാണ് ഈ വയസ്സായ ആൾക്കാരെന്നൊക്കെ പറയുന്നത്. അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല. പിന്നെ ഭയങ്കര ഈഗോയിസ്റ്റിക് ആയിട്ടുള്ള നിലപാടൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാനും പറ്റില്ല. എടുത്ത നിലപാട് തെറ്റാണെന്ന് കണ്ടു കഴിഞ്ഞാൽ എടുത്തു പോയില്ലേ, ഞാനൊരു വലിയ മനുഷ്യനല്ലേ, ഇനി മാറ്റിക്കഴിഞ്ഞാൽ എന്ത് നാട്ടുകാർ എന്നൊക്കെ ചിന്തിച്ചിരിക്കുന്ന ആൾക്കാരോട് നമുക്കൊന്നും പറയാനും പറ്റില്ല. അങ്ങനത്തെ വ്യക്തികളാണ്. ഇതേ ജയശങ്കർ തന്നെയാണ് മറ്റേ ആ പെണ്ണും പിള്ളയ്ക്ക് എതിരായിട്ട് നിന്നത്. അത് നമ്മുടെ പി പി ദിവ്യ. അതിന് ജയശങ്കറിന് ജയശങ്കറിൻ്റേതായിട്ട് കൃത്യമായിട്ടുള്ള ന്യായീകരണങ്ങളുണ്ട്. ജയശങ്കർ പറയുന്ന പി പി ദിവ്യ വരുന്നു, അത് ചെയ്യുന്നു, മനഃപൂർവ്വം അവരെടുത്ത് സോഷ്യൽ മീഡിയയിൽ കൊടുക്കുന്നു എന്നൊക്കെയാണ് പറയുന്നത് ജയശങ്കർ. അവിടെ പി പി ദിവ്യക്കെതിരെ തെളിവുണ്ട്, പോലീസ് തെളിവുകൾ പുറത്തു കൊണ്ടുവന്നിട്ടുണ്ട്, ഇവിടെയും റിമാൻഡ് റിപ്പോർട്ടിൽ എഴുതിയിട്ടുണ്ട് എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. അപ്പോൾ ശരി.